ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ.
ദക്ഷചരിതം ശിവ പ്രജാപതി ഒരു മഹായാഗം നടത്തുവാൻ തീരുമാനിക്കുന്നു. മൂന്ന് ലോകങ്ങളിലെയും ദേവീദേവന്മാരെയും മാമുനിമാരെയും സകല മഹത്തുക്കളെയും ക്ഷണിച്ചെങ്കിലും സ്വന്തം പുത്രിയായ സതീദേവിയെയും പതിയായ മഹാദേവനെയും ഒഴിവാക്കുന്നു. ക്ഷണിക്കപ്പെടാത്ത യാഗത്തിൽ പങ്കെടുക്കാനെത്തിയ സതീദേവി പിതാവിനാൽ അപമാനിതയായി ആ മഹായാഗാഗ്നിയിൽ ജീവത്യാഗം ചെയ്യുന്നു. ഇതറിയുന്ന മഹാദേവൻ കോപാകുലനാകുന്നു. തന്റെ കോപത്തിൽ നിന്നും ജനിക്കുന്ന ശിവാംശമായ വീരഭദ്രൻ കാളിശക്തിയാൽ ദക്ഷനെ വധിക്കുന്നു.
വന്ദനം, വന്ദനം പിതാശ്രീ.
ഇത് നോക്കൂ മാമുനിമാരെ, ക്ഷണിക്കാതെ ഒരതിഥി വന്നിരിക്കുന്നു, നമ്മുടെ പുത്രി. നിന്റെ പതിയായ ആ ചുടല ഭസ്മധാരി എവിടെ?
അരുത്, അരുത് പിതാശ്രീ, നമ്മെ അപമാനിച്ചോളൂ. നമ്മുടെ പതിയെ വെറുതെ വിടൂ, അപമാനിക്കരുത്.
അപമാനം, അപമാനം പോലും. ആ ജടാധാരിയായ പുലിത്തോൽ വസ്ത്രമാക്കുന്ന, നാഗത്തെ ആഭരണമാക്കുന്ന ചുടല ഭസ്മധാരിയായ ഒരു മരുമകൻ. അപമാനം, അപമാനം എനിക്കല്ലേ?
മതിയാക്കൂ പിതാശ്രീ. ഈ വലിയ സദസ്സിൽ ഞാൻ അപമാനിതയായിരിക്കുന്നു. ഇതെനിക്ക് സഹിക്കാവുന്നതിലും അധികമാണ്. ഈ അപമാന ഭാരത്താൽ ഞാൻ തിരികെ പോകുന്നില്ല. ഈ യാഗാഗ്നിയിൽ ഞാൻ എന്റെ ജീവനെ അർപ്പിക്കുന്നു.
ഹേയ്, അരുത്, അരുത്!
Veerabhadra Veer Veerabhadra Veer Veerabhadra Veer Veerabhadra Veer Veerabhadra Veer Veerabhadra Veer Veerabhadra Veer.